മഹാന്മാരായ സ്വഹാബത്ത് അവരവരുടെ ബാപ്പയെക്കാളും അവരവരുടെ ഉമ്മയെക്കാളും അവരവരുടെ സമ്പത്തിനെക്കാളും മക്കളെക്കാളും ഭാര്യയെക്കാളും ഭർത്താവിനെക്കാളും സർവത്തിനെക്കാളും സ്നേഹിച്ച നേതാവാണ് സയ്യിദുൽ വറാ നബി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ഹബീബായ തങ്ങളുടെ വേർപാട് അവർക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. വേദനകളോട് അവരിങ്ങനെ കഴിയുമ്പോഴാണ് മുഖത്ത് നോക്കാൻ പോലും അവർക്ക് മനസ്സ് വരുന്നില്ല. എന്റെ ഹബീബായ തങ്ങള് നമ്മുടെ കൂടെ ഇല്ലല്ലോ എന്ന വേദന അവരെ വല്ലാതെ വേദനിപ്പിച്ചു പോയി. ആ വേദനയിൽ ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ഈ യഹൂദിയായ മനുഷ്യനതാ പരിശുദ്ധമായ മസ്ജിദുൻ നബവിയിലേക്ക് കടന്നു വരുന്നു. വദഖലൽ മസ്ജിദാ വഅസ്ഹാബു കുല്ലുഹും മഹ്സൂനൂൻ. സ്വഹാബത്തായ സ്വഹാബത്ത് മുഴുവനും വേദനയിലാണ്, ദുഃഖത്തിലാണ്. ഫഖാല اليهودي السلام عليك يا മുഹമ്മദ് ظن അന്നഹു ഫീഹി. അതേ, ആ യഹൂദിയായ മനുഷ്യൻ മനസ്സിലാക്കുകയാണ്, ഓരോ മൂലയിലും ഓരോ സ്വഹാബത്ത് ഇങ്ങനെ ഇരുന്നിട്ട് തലയും താഴ്ത്തി പിടിച്ച് കരയുകയാണ്. എന്തൊരു രംഗമായിരിക്കുമല്ലേ മദീന! അവർക്ക് സഹിക്കാൻ കഴിഞ്ഞിട്ടുണ്ടാകുമോ? മുഅ്മിനീങ്ങളെ, ഓരോ മൂലയിലിരുന്നിട്ട് ഓരോ സ്വഹാബത്ത് ഇങ്ങനെ കരയുമ്പോ ഈ ജൂതനായ മനുഷ്യൻ വന്ന് ചോദിക്കുകയാണ്. അതേ, അയാൾ പറയുകയാണ്, അസ്സലാമു അലൈക യാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബായ തങ്ങളോട് സലാം പറയാണ്. ആ ഇരുന്നവരുടെ കൂട്ടത്തിൽ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉണ്ട് എന്നതാണ് അയാളുടെ ധാരണ. സുബ്ഹാനല്ലാഹ്. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരങ്ങ് കേട്ടപ്പോഴേക്ക് ആ മരണവേദനയിൽ അത് മറക്കാൻ വേണ്ടി ശ്രമിക്കുന്ന സ്വഹാബ ആ പേരങ്ങ് കേട്ടപ്പോഴേക്ക് സുബ്ഹാനല്ലാഹ്, ഫഹാജൽ ബുകാഉ മിനൽ അസ്ഹാബ്, അവരെല്ലാവരും കരയാൻ തുടങ്ങി. പിന്നെ കരച്ചിൽ നിൽക്കുന്നില്ല, അവരെല്ലാവരും കരയുകയാണ്. ആ മനുഷ്യൻ അടങ്ങിയോ? അയാൾ ഇല്ല.
അയാള് വീണ്ടും ഒച്ചത്തിൽ വിളിച്ചു പറയുകയാണ്, എവിടെ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണണം. അയാൾക്ക് ഹബീബായ തങ്ങൾ ലോകത്തോട് വിട പറഞ്ഞു എന്ന വർത്തമാനമൊന്നും അയാൾക്കറിയൂല. സ്വഹാബത്തിന്റെ ഇടയിൽ ഹബീബായ തങ്ങളുണ്ടെന്ന് വിചാരിച്ച് വീണ്ടും വീണ്ടും അയാൾ ആവർത്തിച്ച് ചോദിക്കുന്നു, എവിടെ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം? ഈ പേരിങ്ങനെ ആവർത്തിച്ച് കേൾക്കുന്തോറും സ്വഹാബത്ത് പൊട്ടി പൊട്ടി കരയാൻ തുടങ്ങി. സുബ്ഹാനല്ലാഹ്. അപ്പോഴാണ് ഒരാൾ എഴുന്നേറ്റ് നിൽക്കുന്നത്. മന്നന്താ, നിങ്ങൾ ആരാണ്? സുബ്ഹാനല്ലാഹ്. അയാള് പറഞ്ഞു, ഞാൻ ഇന്നാലിന്ന നാട്ടിൽ നിന്ന് വരുന്നയാളാണ്. ഞാനിങ്ങനെ തൗറാത്ത് തുറന്നു നോക്കിയപ്പോ തൗറാത്തിലതാ മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേര് കാണുകയാണ്. ഒന്നാമത്തെ ശനിയാഴ്ച 4 സ്ഥലത്ത് കണ്ടു, രണ്ടാമത്തെ ശനിയാഴ്ച 8 സ്ഥലത്ത് കണ്ടു, മൂന്നാമത്തെ ശനിയാഴ്ച 12 സ്ഥലത്ത് കണ്ടു. എനിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. ആ മുഹമ്മദ് നബിയെ കാണാൻ ഞാൻ ആശയോടെ വന്നതാണ്. ഇതങ്ങ് പറഞ്ഞു തീരുമ്പോഴേക്ക് സ്വഹാബത്തിന് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. അവര് മുഴുവനും കരയാൻ തുടങ്ങി. ആശയോടെ വന്നിട്ട് ഹബീബായ തങ്ങളെ കാണാൻ ഈ വ്യക്തിക്ക് സാധിക്കുന്നില്ലല്ലോ. അപ്പോഴാണ് ഒരാൾ എഴുന്നേറ്റ് നിന്ന് പറയുകയാണ്, ഓ മോനെ, അമാ അലിംത അന്നഹു മാത മുന്തു സലാസതി അയ്യാം. അറിയുമോ അറിയുമോ, 3 ദിവസങ്ങൾക്ക് മുമ്പ് റഹ്മത്തുൽ ലിൽ ആലമീനായ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഈ ലോകത്തോട് വിട പറഞ്ഞു പോയിട്ടുണ്ട്. അത് അയാള് കേൾക്കേണ്ട താമസം. സുബ്ഹാനല്ലാഹ്, ആശയോടെ ഹബീബായ തങ്ങളെ കാണാൻ വേണ്ടി വന്ന ആ മനുഷ്യനുണ്ടല്ലോ, അയാൾ എന്ത് ചെയ്തെന്നറിയോ? ഫസാഹ, അയാൾ അട്ടഹസിക്കാൻ തുടങ്ങി, കരയാൻ തുടങ്ങി. വഹ്സുനാഹു വളയാ സഫരി യാ ലൈത ഉമ്മി ലം തലിദിനി വലൈതഹാ വലത്തനി.
എന്റെ നാശമേ, എന്റെ നഷ്ടമേ, ആ ഹബീബായ തങ്ങളെ കാണാൻ വേണ്ടിയാണ് അതേ കിലോമീറ്ററുകൾ യാത്ര ചെയ്ത് ഞാൻ ഈ മദീനയിലേക്ക് വന്നത്. എന്റെ ഉമ്മ എന്നെ പ്രസവിച്ചില്ലായിരുന്നുവെങ്കിലേ, ഞാൻ ഈ ഭൂമി ലോകത്തേക്ക് ജനിച്ച് വീണില്ലായിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു അല്ലാ എന്ന് പറഞ്ഞ ആ യഹൂദിയായ മനുഷ്യൻ പൊട്ടി പൊട്ടി കരയാൻ തുടങ്ങി. സുബ്ഹാനല്ലാഹ്. ഇല്ല ഇല്ല, വലം അഖറ തൗറാത്ത്, ഇനി ഒരിക്കലും ഞാൻ തൗറാത്ത് പാരായണം ചെയ്യുകയില്ല. വൈദാ വജദ്തുഹു ലൈതനി റഅയ്തുഹു. അല്ലാ അല്ലാ, അയാൾ അയാളുടെ വേദനകൾ പറയുകയാണ്, ദുഃഖങ്ങൾ പറയുകയാണ്, വിഷമങ്ങൾ പറയുകയാണ്. ആശയോടെ വന്നിട്ട് എന്റെ മുത്തായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എനിക്ക് കാണാൻ കഴിഞ്ഞില്ലല്ലോ. ഉടനെ അതാ ആ സദസ്സിൽ നിന്ന് എഴുന്നേൽക്കുകയാണ്. സുമ്മ ഖാല അലിയോൻ ഹുനാ യസിഫു ലീ നഅതഹു. മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്, ഓ മോനെ, നിനക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിശേഷണങ്ങളെ ഞാൻ പറഞ്ഞു തരണോ? ഫഖാല നഅം. ആ മനുഷ്യൻ പറയാണ്, അതെ എനിക്ക് നിങ്ങൾ പറഞ്ഞു തരൂ, മുത്തുനബിയെ കുറിച്ച് എനിക്കൊന്ന് പറഞ്ഞു തരൂ. അലിയാര് തങ്ങളെ ആ മനുഷ്യനോട് ചോദിക്കുകയാണ്. ആ മനുഷ്യൻ അലിയാര് തങ്ങളോട് ചോദിക്കുകയാണ്, മസ്മുക, നിങ്ങളുടെ പേരെന്താണ്? അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, എന്റെ പേര് അലി എന്നാണ്. ഖാല ഇന്നി വജദ്തു ഇസ്മക ഫി തൗറാത്ത്. അതെ, എനിക്ക് ഈ പേര് പരിചയമുണ്ട്, ഈ പേരും ഞാൻ തൗറാത്തിൽ കണ്ടിട്ടുണ്ട്. ഫഖാല അലി റളിയല്ലാഹു അൻഹു, ദുഃഖസാന്ദ്രമായി നിൽക്കുന്ന മദീനയിലെ മസ്ജിദുൻ നബവിയിൽ വെച്ച് ആ യഹൂദിയായ മനുഷ്യനോട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ് സയ്യിദുനാ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു. ആരാണ് നമ്മുടെ നേതാവായ മുഹമ്മദുർ റസൂലുള്ളാഹ്? കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ തവീല വലാ ഖസീറാ.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് നീളം കൂടിയവരല്ല, കുറിയവരല്ല, ഒത്ത ശരീരമുള്ള നേതാവാണ്. മുദബ്ബിറർ റഅസി വാദിഹൽ ജബീൻ, അതേ നല്ല വെളുത്ത് കാണാൻ ഭംഗിയുള്ള നല്ല താടിയുള്ള വട്ടമുഖമാണ് മുഹമ്മദുർ റസൂലുള്ളാഹ്. അത് അജൽ ഐനൈനി, കണ്ണ് കാണാൻ എന്തൊരു ഭംഗിയാണ്. അതേ ആവേശം സ്ഫുരിക്കുന്ന കണ്ണുകളാണ്. ഹസജ്ജൽ ഹാജിബൈൻ, വളരെ സന്തോഷമുള്ള ശരീരമാണ്, കാണാൻ ഭംഗിയുള്ള ശരീരമാണ്. സുബ്ഹാനല്ലാഹ്, ഇദാ ലഹിക ഖറജൻ നൂറു മിൻ സനായാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒന്ന് പുഞ്ചിരിച്ചാൽ അവിടുത്തെ പല്ലുകളിൽ നിന്ന് പ്രകാശം പുറത്ത് വരുന്നത് കാണാമായിരുന്നു. അലിയാര് തങ്ങളെ ഒരുവിധം വിഷമത്തോടെയാണെങ്കിലും വന്ന യഹൂദിയുടെ മുന്നിലെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പരിചയപ്പെടുത്താൻ തുടങ്ങി. ذا مسربة شأن الكفين أخمس القدمين عظيم المشاش بين كتفيه خاتم النبوة. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരുപാട് വിശേഷണങ്ങളെ കാണാൻ ഭംഗിയുള്ള ശരീരമാണ്, ഒത്ത ശരീരമാണ്, നല്ല വിശാലമായ നെഞ്ചാണ്. അങ്ങനെ തുടങ്ങി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഓരോ വിശേഷണങ്ങളും ഇങ്ങനെ പറയുന്നു. അവിടുത്തെ മുതുകിലേ ഖാത്തമുൻ നുബുവ, നുബുവത്തിന്റെ അടയാളം ഉണ്ടായിരുന്നു. ഉടനെ ആ യഹൂദിയായ മനുഷ്യൻ പറയാൻ തുടങ്ങി, സദഖ്ത യാ അലി ഹകദാ നഅതുഹു ഫി തൗറാത്ത്. അതേ അലിയാര് തങ്ങളെ, നിങ്ങൾ പറഞ്ഞത് സത്യമാണ്. നിങ്ങൾ പറഞ്ഞ ഈ വിശേഷണങ്ങൾ എന്തൊക്കെയാണോ അതെല്ലാം ഞാൻ തൗറാത്തിൽ കണ്ടിട്ടുണ്ട്. അത് കണ്ടതുകൊണ്ടാണ് ഞാൻ മദീനയിലേക്ക് വന്നത്. ആ ഹബീബായ തങ്ങളെ എനിക്കൊന്ന് കാണണം. പക്ഷേ അവിടുന്ന് വിട പറഞ്ഞു പോയല്ലോ. ഹബീബായ തങ്ങൾ ജീവിതകാലത്ത് ഉപയോഗിച്ച വല്ല വസ്തുക്കളും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടോ? ഹൽ ബഖിയ മിൻഹു സൗബൻ നശുമുഹു.
എന്തെങ്കിലും വസ്ത്രം ബാക്കി വെച്ചിട്ടുണ്ടോ? അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, നഅം ഉണ്ട്, ഹബീബായ തങ്ങൾ ഉപയോഗിച്ച വസ്ത്രമുണ്ട്. മഹാനായ സൽമാൻ ഫാരിസി റളിയല്ലാഹു അൻഹുവിനോട് മഹാനായ അലിയാർ തങ്ങൾ പറയുകയാണ്, ഇദ്ഹബ് യാ സൽമാൻ ഇലാ ഫാത്തിമ. സൽമാനേ, ഫാത്തിമയുടെ അടുക്കലേക്ക് ഒന്ന് പോകണേ സൽമാൻ. സൽമാനുൽ ഫാരിസ് റളിയല്ലാഹു അൻഹു ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെ അടുക്കലേക്ക് ചെല്ലുകയാണ്. വഖുല്ലഹാ ഇബ്അസി ഇലയ്യ അതേ ജുബ്ബത അബീകി റസൂലില്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാനായ സൽമാനുൽ ഫാരിസ് റളിയല്ലാഹു അൻഹു ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. നോക്കുമ്പോൾ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെ വീട്ടിന്റെ അകത്തളങ്ങളിൽ നിന്ന് കരച്ചിൽ കേൾക്കുകയാണ്. ആരാണ് കരയുന്നതെന്നറിയോ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രണ്ടു പേരക്കുട്ടികളായ ഹസൈൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ ഉപ്പാപ്പയെ കാണാനില്ല. 3 ദിവസം മുമ്പ് വരെ മുത്തായ തങ്ങളെ കളിപ്പിച്ചും ചിരിപ്പിച്ചും രസിപ്പിച്ചും ഒക്കെ കൂടെയുണ്ടായിരുന്നു. ഹബീബായ തങ്ങളില്ലാത്ത വേദന കൊണ്ട് ആ മക്കളിങ്ങനെ കരയുകയാണ്. സൽമാനുൽ ഫാരിസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നിങ്ങളുടെ കയ്യിൽ ഹബീബായ തങ്ങൾ ഉപയോഗിച്ച വസ്ത്രമുണ്ടോ? നിങ്ങളുടെ കയ്യിൽ നിന്നത് വാങ്ങാൻ വേണ്ടി എന്നെ അലിയാര് തങ്ങൾ ഇങ്ങോട്ട് പറഞ്ഞയച്ചതാണ്. സൽമാനു ഇലാ ബാബി ഫാത്തിമത ഫഖാല യാ ബാബ ഫഖ്റിൽ അംബിയാ വയാ ബാബ സൈനിൽ ഔലിയാ വൽ ഹസൻ വൽ ഹുസൈൻ യബ്കിയാൻ. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെ വാതിൽക്കടുക്കൽ ചെന്ന് തഅലീമോടെ ബഹുമാനത്തോടെ ആദരവുകളോടെ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയെ വിളിക്കുകയാണ് സൽമാനുൽ ഫാരിസ് റളിയല്ലാഹു അൻഹു. മഹാനായ സൽമാനുൽ ഫാരിസ് റളിയല്ലാഹു അൻഹു നോക്കുമ്പോൾ റൂമിന്റെ അകത്തളങ്ങളിൽ ഇരുന്ന് ഹസൈൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ കരയുകയാണ്. യബ്കിയാനി, അവർക്ക് കരച്ചിലടക്കാൻ കഴിയുന്നില്ല. എന്തൊരു സ്നേഹം കൊടുത്ത നേതാവാണല്ലേ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിക്കുന്ന സമയത്ത് ഹബീബായ തങ്ങളുടെ ചുമലിൽ കയറിയിരിക്കുമായിരുന്നു ആ പൊന്നാര മക്കള്. ഹബീബായ തങ്ങൾ സുജൂദിൽ കിടക്കുമായിരുന്നു ആ മക്കളെയും കൊണ്ട്. സ്വഹാബത്ത് ചോദിച്ചില്ലയോ നബിയേ, വല്ല ആയത്തും ഇറങ്ങിയോ ആ സുജൂദിൽ കൂടുതൽ സമയം കിടക്കണമെന്ന്? അള്ളാന്റെ റസൂൽ പറഞ്ഞു, അല്ല സ്വഹാബ, അങ്ങനെയല്ല. എന്റെ മുതുകത്തെന്റെ പേരക്കുട്ടികളായ ഹസൈൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമയുണ്ടായിരുന്നു. അവരെ വിഷമിപ്പിക്കണ്ട എന്ന് വിചാരിച്ചിട്ട് ഞാൻ അല്പസമയം കൂടുതൽ സുജൂദിൽ കിടന്നതാണ് എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത്രമാത്രം സ്നേഹം കൊടുത്തിട്ടുണ്ട്. പക്ഷേ ആ ഉപ്പാപ്പയെ കാണാനില്ലാത്ത വേദനയിൽ അവർ കരയുകയാണ്. ഫഖറഅൽ ബാബ ഫഖാലത്ത് ഫാത്തിമത്തു മൻ യഖറഉ ബാബൽ യതാമാ. അതേ മഹാനായ മഹദിയായ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹാ വാതിൽക്കൽ മുട്ടുന്ന ശബ്ദം കേട്ടപ്പോ ചോദിക്കുന്നു, ആരാണ് യതീം മക്കളുടെ വാതിൽ മുട്ടുന്നത്? ഉടനെ മഹാനായ സൽമാനുൽ ഫാരിസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അന സൽമാൻ, ഞാൻ സൽമാനാണ്. ഫഅഖ്ബറഹാ ബിമാ ഖാല അലി റളിയല്ലാഹു അൻഹു. അലി റളിയല്ലാഹു അൻഹു പറഞ്ഞ വർത്തമാനങ്ങൾ അതേ ഫാത്തിമ ബീവിയോട് സൽമാനുൽ ഫാരിസ് തങ്ങൾ പറയാണ്, ഇങ്ങനെ ഇങ്ങനെ ഒരാൾ വന്നിട്ടുണ്ട്, ഹബീബായ തങ്ങളെ കാണാത്ത വിഷമത്തിൽ അയാൾ കരയുകയാണ്. ആ വ്യക്തിക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉപയോഗിച്ചൊരു വസ്ത്രം കാണാൻ കൊടുക്കണമത്രേ. ഫബഖത്ത് ഫാത്തിമ. ഇതങ്ങ് കേട്ടപ്പോ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയും പൊട്ടി പൊട്ടി കരയാൻ തുടങ്ങി. സഹിക്കാൻ കഴിയുന്നില്ല. ഉപ്പയില്ലാത്ത ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ എത്രമാത്രം വേദനിച്ചിട്ടുണ്ടെന്നറിയോ മുഅ്മിനീങ്ങളെ? ഇപ്പോൾ അതിലേക്കൊന്നും ഞാൻ കടന്നു പോകുന്നില്ല. ഉപ്പാന്റെ വിഷയമങ്ങ് പറഞ്ഞപ്പോ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. അവരും കരയുകയാണ്. ഫഖാലത്ത് മനില്ലദീ യൽബസു ജുബ്ബത അബീ ഫഖസ്സ അലൈഹൽ ഖിസ്സാ ഫഅഖറജത്തിൽ ജുബ്ബാ വഖദ് ഖയ്യതത് മിൻഹാ സബ്അത മവാദിഅ ബില്ലൈഫി. സുബ്ഹാനല്ലാഹ്. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ വീട്ടിന്റെ അകത്തളങ്ങളിലേക്ക് ചെന്നിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉപയോഗിച്ച ഒരു വസ്ത്രവുമായി കടന്നു വന്നു. ആ വസ്ത്രത്തിലേക്ക് നോക്കുമ്പോൾ സുബ്ഹാനല്ലാഹ്, ആ വസ്ത്രത്തിന്റെ 7 സ്ഥലങ്ങളിൽ തുന്നിപ്പിടിപ്പിച്ചിട്ടുണ്ട്.
സബഅത മവാലിയ ബില്ലൈഫി. അതേ ഒരു പ്രാവശ്യം കീറി, പിന്നെയും ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ കൈകൊണ്ട് തുന്നി, പിന്നെയും കീറി, പിന്നെയും തുന്നി, അങ്ങനെ 7 പ്രാവശ്യം കീറിയാ തുന്നി ചേർത്ത വസ്ത്രങ്ങളാണ് മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉപയോഗിച്ച ആ വസ്ത്രമെടുത്ത് കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ സൽമാനുൽ ഫാരിസ് റളിയല്ലാഹു അൻഹുവിന്റെ കയ്യിലേക്ക് ആ വസ്ത്രമെടുത്തു കൊടുക്കുന്നു. സുബ്ഹാനല്ലാഹ്. മുഅ്മിനീങ്ങൾ ചിന്തിക്കണേ, ഭർത്താവ് ഗൾഫിൽ നിന്ന് കൊടുത്തേക്കുന്ന പണവും കൊണ്ട് വസ്ത്രം വാങ്ങി വാങ്ങി പിന്നെയും വാങ്ങി, അതേ അലമാരകൾ നിറഞ്ഞു കവിഞ്ഞ് അലമാരകൾ തുറക്കുന്ന സമയത്ത് വസ്ത്രങ്ങളുടെ അട്ടികൾ മുഴുവനും താഴേക്ക് വീണു പോകുന്ന വീടുകളില്ലേ? എത്രമാത്രം ചിന്തിക്കേണ്ട വിഷയങ്ങളാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വസ്ത്രം ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ എടുത്തു കൊടുത്തപ്പോ ആ വസ്ത്രത്തിന്റെ 7 സ്ഥലങ്ങളിൽ തുന്നിപ്പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ആ വസ്ത്രവുമായി സൽമാനുൽ ഫാരിസ് റളിയല്ലാഹു അൻഹു അതാ ഓടുകയാണ് ഇലാ ഹദറത്തി റസൂലിൽ, മഹാന്മാരായ സ്വഹാബത്തിന്റെ അടുക്കലേക്ക് ഓടുകയാണ്. സുബ്ഹാനല്ലാഹ്. മഹാനായ സൽമാനുൽ ഫാരിസ് റളിയല്ലാഹു അൻഹു ആ വസ്ത്രം കയ്യിലേക്ക് കിട്ടിയപ്പോൾ മുഖത്തോട് അടുപ്പിച്ചു വെക്കുകയാണ്, ചുടുചുംബനങ്ങൾ അർപ്പിക്കുകയാണ്. ഹബീബായ തങ്ങളോട് സ്നേഹമുണ്ടെങ്കിൽ മുത്തായ തങ്ങൾ ഉപയോഗിച്ചതെല്ലാം ബറക്കത്തുള്ളതാണ്. അവിടുത്തെ ശരീരം മുഴുവനും ബറക്കത്തുള്ളതാണ്. അതിലൊന്നിനെ പോലും നിഷേധിക്കാൻ നമുക്ക് സാധ്യമല്ല. ആ വസ്ത്രം സ്വഹാബത്തിന്റെ മുന്നിലേക്ക് എത്തുന്നു. വഫാത്തിന്റെ മൂന്നാമത്തെ ദിവസമാണ്. ആ വസ്ത്രം ഇങ്ങനെ കയ്യിലെടുത്തിട്ട് സ്വഹാബത്ത് ആ വസ്ത്രത്തിലേക്ക് ചുടുചുംബനങ്ങൾ അർപ്പിക്കാൻ തുടങ്ങി. ചുംബിക്കുന്നു സ്വഹാബ, അവർക്ക് സഹിക്കാൻ കഴിയുന്നില്ല. ഹബീബായ തങ്ങളുടെ ആ പവിത്രമായ വസ്ത്രത്തിൽ അവർ ആവർത്തിച്ച് ആവർത്തിച്ച് സ്വഹാബാക്കളെല്ലാവരും ചുംബനം കൊടുക്കുകയാണ്. കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി ഈ യഹൂദിയായ മനുഷ്യൻ ഇതൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. സുബ്ഹാനല്ലാഹ്, സ്വഹാബത്തിന്റെ സ്നേഹം. മുഅ്മിനീങ്ങളെ, ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ധരിച്ച വസ്ത്രത്തിലെങ്കിലും ഒന്ന് ചുംബിക്കാൻ അല്ലാഹു നമുക്ക് നാളെ സ്വർഗത്തിൽ വെച്ച് തൗഫീഖ് നൽകട്ടെ. അല്ലാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. മഹാന്മാരായ സ്വഹാബത്ത് ചുംബിക്കുന്നു. സുമ്മ അഖദഹൽ യഹൂദി, വശമ്മഹാ. യഹൂദിയായ മനുഷ്യൻ ആ വസ്ത്രം കയ്യിലെടുക്കുകയാണ്. എന്നിട്ട് ആ വസ്ത്രത്തിലേക്ക് തന്റെ മുഖമങ്ങ് കൊണ്ടുപോകുന്നു. സുബ്ഹാനല്ലാഹ്, വസ്ത്രത്തിൽ ചുടുചുംബനങ്ങൾ അർപ്പിക്കുകയാണ്. ആ യഹൂദിയായ മനുഷ്യൻ പറയുകയാണ്, മാ തുയബാ ഹാദിഹി റായിഹാ, ഇല്ല ഇല്ല, ഇത്രയും നല്ല വാസനയുള്ള ഒരു വാസനയും എനിക്ക് അനുഭവിച്ചിട്ടില്ല. ഇതെന്തൊരു വാസനയാണ്, ഇതെന്തൊരു സൗന്ദര്യമാണ്. ആ മനുഷ്യൻ എന്ത് ചെയ്തു എന്നറിയോ? അദ്ദേഹം അതാ സുമ്മ ഖാമ ഇലാ ഖബ്രിഹി ഫറഫഅ റഅസഹു ഇലാ സമാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബറിന്റെ സമീപത്തേക്ക് പോകുന്നു. എന്നിട്ട് തന്റെ തലയതാ ഉയർത്തിപ്പിടിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, അഷ്ഹദു യാ റബ്ബു അന്നക വാഹിദുൻ അഹദുൻ ഫർദുൻ സമദുൻ. അതേ റബ്ബേ, നീ ഏകനാണ്, നീ എന്റെ റബ്ബാണ്. അതേ വഅഷ്ഹദു അന്ന സാഹിബ ഹാദൽ ഖബ്രി റസൂലുക വഹബീബുക വസദ്ദഖ്തുക വസദ്ദഖ്തുഹു. ഓ അല്ലാഹുവേ, ഈ ഹബീബായ തങ്ങളെ കൊണ്ട് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിന്റെ പ്രവാചകനാണ് എന്ന് ഞാനിതാ സാക്ഷ്യം വഹിക്കുന്നു അല്ലാഹ്. ആ മനുഷ്യൻ ഹബീബായ തങ്ങളുടെ ഖബറിന്റെ അടുക്കൽ വന്നിട്ട് ആ മനുഷ്യൻ അവിടെ വെച്ച് ഷഹാദത്ത് കലിമ ചൊല്ലി അള്ളാഹുവിന്റെ ദീനിലേക്ക് കടന്നു വരികയാണ്. കഴിഞ്ഞോ? ഇല്ല ഇല്ല. മുഅ്മിനീങ്ങളെ, ആ മനുഷ്യൻ എന്ത് ചെയ്തു എന്നറിയോ? ആ ഖബറിന്റെ അടുക്കൽ വെച്ച് മുത്തായ തങ്ങളെ മുന്നിൽ നിർത്തിയ മനുഷ്യൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. അല്ലാഹുമ്മ ഇൻ ഖബിൽത ഇസ്ലാമി ഫഖ്ബിൽ റൂഹി സാ ഫഖറ മയ്യിതാ ഫഗസ്സലഹു അലിയൂൻ. ഓ മുഅ്മിനീങ്ങളെ, ആ മനുഷ്യൻ, യഹൂദിയായ മനുഷ്യൻ അവിടെ വെച്ച് ഒറ്റ ദുആ നടത്തുകയാണ്. മുത്തായ തങ്ങളെ ഹളറത്തിൽ വെച്ച് ദുആ ചെയ്താൽ അല്ല തള്ളിക്കളയൂലല്ലോ. അയാൾ എന്താണ് ദുആ ചെയ്തത്? അല്ലാഹുവേ, ഞാൻ ഇസ്ലാമിലേക്ക് വന്നത്, എന്റെ ഇസ്ലാമിക പ്രവേശനം നീ സ്വീകരിച്ചിട്ടുണ്ടെങ്കിലേ ഫഖ്ബിൽ റൂഹി ഈ സെക്കൻഡിൽ തന്നെ, ഈ സമയത്ത് തന്നെ എന്റെ റൂഹിനെ നീ പിടിക്കണേ അല്ലാ. ഒറ്റ ദുആ അങ്ങ് നടത്തുകയാണ്. സുബ്ഹാനല്ലാഹ്, ആ ദുആ അങ്ങ് തീരേണ്ട താമസം. അല്ലാഹുവേ, ഞാൻ ഇസ്ലാമിലേക്ക് വന്നത് നീ തൃപ്തിപ്പെട്ടിട്ടുണ്ടെങ്കിലേ, നീ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലേ മുത്തായ തങ്ങളുടെ ഹദ്റത്തിൽ വെച്ച് എന്റെ റൂഹിനെ നീ പിടിക്കണേ അല്ലാ. ഫഖറ മയ്യിതാ, അദ്ദേഹം അവിടെ വെച്ച് ആ സമയം തന്നെ ഓൺ the സ്പോട്ടിലേ മരണപ്പെട്ടു പോകുന്നു. മുഅ്മിനീങ്ങളെ, നിങ്ങൾ നോക്കുക, മനുഷ്യന്റെ ഒരു ഭാഗ്യം. ഹബീബായ തങ്ങളെ പേര് കണ്ടിട്ട് തൗറാത്ത് കീറിക്കളഞ്ഞ ആളാണ്. പക്ഷേ മദീനയിലേക്ക് വരുന്നു, ഇസ്ലാമിലേക്ക് വരുന്നു. ഇസ്ലാമിലേക്ക് വന്നിട്ട് സ്വീകരിച്ച ആ നിമിഷം തന്നെ സ്വർഗത്തിലേക്ക് യാത്ര പോയില്ലേ? എത്ര വലിയ മഹത്വമുള്ളയാളാണ്. അള്ളാഹു അവിടുത്തെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ മദനീയം പരിപാടി അള്ളാഹു വിജയിപ്പിക്കട്ടെ. ഫഗസ്സലഹു അലിയുൻ, അലി റളിയല്ലാഹു അൻഹു അയാളെ കുളിപ്പിച്ചു. വദഫനഹു ഫിൽ ബഖീ റഹിമഹുല്ലാഹു തആല. ആ നല്ല മനുഷ്യന്റെ, ആ മനുഷ്യന്റെ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ പരിശുദ്ധമായ ശരീരം ജന്നത്തുൽ ബഖീഇൽ മറവ് ചെയ്തു. മുഅ്മിനീങ്ങളെ, ഇസ്ലാമിലേക്ക് വരാതെ ജൂതനായ ആൾക്ക് പോലും അവസാന സമയത്ത് മുസ്ലിമായിട്ട് മരിക്കാനും പരിശുദ്ധമായ ജന്നത്തുൽ ബഖീഇൽ മറവ് ചെയ്യാനും അവസരം ലഭിച്ചുവെങ്കിൽ മുസ്ലിമായി തന്നെ ജനിച്ച നമ്മള് ആ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കണം, ഇഷ്ക് വെക്കണം, മഹബത്ത് വെക്കണം. ഏറ്റവും വലിയ ഉന്നതമായ മേഖലകളിലേക്ക് നമുക്ക് ചെല്ലാൻ കഴിയും. വഹശറനാ ഫീ സുംറത്തി സ്വാലിഹീൻ. അല്ലാഹു നമ്മളെ സ്വാലിഹീങ്ങളിൽ പെടുത്തി തരട്ടെ. അല്ലാഹു നമ്മുടെ ഖൽബ് നന്നാക്കട്ടെ, അല്ലാഹു നമ്മുടെ ഹൃദയം നന്നാക്കട്ടെ. ഞാൻ കൂടുതൽ നീട്ടിക്കൊണ്ടു പോകുന്നില്ല, സമയമായിട്ടുണ്ട്, വൈകിപ്പോയിട്ടുണ്ട്. ഹദ്ദാദ് റാത്തീബിലേക്ക് കടക്കുകയാണ്. നാളെ നമ്മുടെ സ്വലാത്തുൽ ഫാത്തിഹിന്റെയും വിദാഇ റബീഇന്റെയും മജ്ലിസാണ്. ഒരുപക്ഷെ ഇന്നാണ് റബീഉൽ അവ്വൽ അവസാനത്തെ രാത്രിയെങ്കിലേ അല്ലാഹുവേ ഞങ്ങളുടെ ജീവിതത്തിലെ അവസാനത്തെ റബീഉൽ അവ്വലാക്കല്ലേ അല്ലാഹ്. ഒരുപാട് റബീഉൽ അവ്വലുകളെ സ്വീകരിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണം അല്ലാഹ്.
അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആ പരിശുദ്ധമായ റബീഉൽ അവ്വൽ, അള്ളാഹുവേ, ഈ റബീഉൽ അവ്വൽ നമ്മുടെ ജീവിതത്തിൽ അവസാനത്തെ റബീഉൽ അവ്വലാക്കി മാറ്റാതെ ഒരുപാട് റബീഉൽ അവ്വലുകളെ സ്വീകരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. നാളെ കോടിക്കണക്കിന് സ്വലാത്ത് മദീനയിലേക്ക് ഹദിയ ചെയ്തുകൊണ്ട് ദുആ ചെയ്യുന്ന ദിവസമാണ്. യാതൊരു സംശയവുമില്ല. അള്ളാഹു നമുക്ക് ഇജാബത്ത് നൽകും. അള്ളാഹു നമുക്ക് ഇജാബത്ത് തരട്ടെ. നല്ല മനസ്സോടെ നേരത്തെ തന്നെ തയ്യാറായി, നല്ല കുളിച്ച് വൃത്തിയായി, നല്ല വസ്ത്രം ധരിച്ച്, അതുപോലെ തന്നെ വളുവെടുത്ത് നല്ല മനസ്സുമായി സദസ്സിൽ വന്നിരിക്കണം. അള്ളാഹു നമ്മുടെ സദസ്സ് ഇജാബത്തുള്ള മജ്ലിസാക്കി തരട്ടെ.